ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പുതുതായിട്ട് പ്രൊമോഷൻ കിട്ടി വന്ന മൊഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് അവരുടെ വിദേശ സൈനികങ്ങൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ ആർക്കെങ്കിലും പുച്ഛിക്കാനോ പരിഹസിക്കാനോ അപമാനിക്കാനോ ഉദ്ദേശമുണ്ടെങ്കിൽ അതെല്ലാം ചവറ്റുകുട്ടയിൽ എറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവർ പറങ്കികളുടെ നാട്ടിൽ നിന്നും തങ്ങളുടെ പ്രതിരോധത്തിന് കരുത്ത് നൽകാൻ ഒരു തലവനെ കൊണ്ടുവന്നിട്ടുണ്ട്. പോർച്ചുഗീസ് സെന്റർ ബാക്കായിട്ടുള്ള ന്യൂനോ റൈസ് എന്ന താരത്തിനെയാണ് അവർ പറങ്കികളുടെ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നത്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നാട്ടിൽ നിന്നും വന്ന താരത്തിന്റെ മികവൊട്ടും ചെറുതായിരിക്കില്ല എന്ന് നമുക്ക് ഊഹിക്കാം. ആളിന്റെ പ്രൊഫൈലും അത്ര ചെറുതൊന്നുമല്ല. ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗിന്റെ പ്രതിരോധത്തിന്റെ കിരീടം വെക്കാത്ത ചക്രവർത്തിയായിട്ട് വാണരുണ താരം 3 തവണ തുടർച്ചയായിട്ട് എ ലീഗിലെ പ്രീമിയർ ചാമ്പ്യനായിട്ടുള്ള താരമാണ്. അതുകൂടാതെ 2021-ലൊക്കെ മെൽബൺ സിറ്റിയെ ചാമ്പ്യനാക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച താരം. ഏതായാലും എന്തുകൊണ്ടും മുഹമ്മദൻസിന്റെ സ്പോർട്ടിംഗ് ക്ലബ്, മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ പ്രതിരോധത്തിന് വളരെ വലിയ കരുത്ത് നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട ആർക്കും.